നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ രാത്രി മുഴുവൻ ഒരു എട്ട് പത്ത് മണിക്കൂറോളം നമ്മൾ ഭക്ഷണം കഴിക്കാതെ കഴിക്കുന്ന ഒരു സമയമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെവി ആയിട്ട് കഴിക്കണം. പലരും പറയും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറാണ് പതിവെന്ന്. വളരെ തെറ്റായ രീതിയിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ലവണ്ണം കഴിക്കുക, ഉച്ചയ്ക്ക് കുറച്ച് ചോറുണ്ണാം, വൈകിട്ട് കുറച്ച് നല്ല രീതിയിൽ കുറച്ചാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇത് തുറന്ന് നോക്കാം. ദോശ. അപ്പോൾ ദോശ എല്ലാവരുടെയും ഫേവറേറ്റായ ഒരു സാധനമാണ്. പ്രത്യേകിച്ച് തന്നെ ഓട്ടയുള്ള ദോശ, അത് നാടൻ ദോശയുടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അതുകൂടാതെ നല്ല പച്ചമുളക് ചമ്മന്തി, ഇതാണ് കോമ്പിനേഷൻ എന്ന് പറയുന്ന സാധനം കേട്ടോ. സാമ്പാർ ഇതിപ്പോൾ വെച്ചേ ഉള്ളൂ, നല്ല ആവി പറക്കുന്ന സാമ്പാറാണ്. അപ്പോൾ ദോശയുടെ എണ്ണം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ ആണെങ്കിൽ എത്ര ദോശ വേണമെങ്കിൽ കഴിക്കും. ഞാൻ ഒരു നാല് ദോശ എടുക്കാം കേട്ടോ. മുളക് നല്ല തിക്കായിട്ടുള്ള ചമ്മന്തിയാണ്. ഞാനെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുക്കും, എല്ലാം അല്പം കൂടുതൽ വേണം കറികൾ. അപ്പോൾ നമുക്ക് സാമ്പാർ നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. കടുക് തളിച്ചാണ്. ഇതൊരു വറുത്തരച്ച സാമ്പാർ. പല നാടുകളിലും വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ദോശയിലോട്ട് ഇങ്ങനെ ഒഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ചാറ് ഒഴിക്കുന്നുണ്ട്. ദോശ കുതിർന്ന അത് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നല്ല ചൂടുണ്ട്, ഈ ചൂടോടെ തന്നെ കഴിക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് സാമ്പാറിൽ മുക്കിയിട്ട് കുറച്ച് ചമ്മന്തി എടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മണി രണ്ട് മണി വരെ വേറെ ഒന്നും വേണ്ട കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് ദോശ സാമ്പാർ ചമ്മന്തി.
അപ്പോൾ നമ്മുടെ ദോശ സാമ്പാർ ചമ്മന്തി ടേസ്റ്റ് നോക്കാം കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഒന്നും പറയാനില്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാ മലയാളികളും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാനിത് ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന പോലെ ഉണ്ടാവും, പക്ഷെ വലത് കൈ കൊണ്ടാണ്. വേറെ ലെവൽ ടേസ്റ്റ്. അപ്പോൾ ദോശ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല, കാരണം dosa kadala curry അല്ലെങ്കിൽ ദോശ സാമ്പാർ, ഇതാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. ഇന്ന് സാമ്പാർ, ഇനിയൊരു ദിവസം കടലക്കറി ഉണ്ടാക്കുന്ന സമയത്ത് ദോശ ഉണ്ടാക്കിയിട്ട് ആ ഒരു വീഡിയോ കാണിച്ചു തരാം. വീഡിയോ കട്ടാക്കിയിട്ട് ഫുള്ളായിട്ട് കഴിക്കണമെങ്കിൽ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.